Chhattisgarh ഇലെ കാങ്കേർ ജില്ലയിലെ എട്ടു ഗ്രാമങ്ങളിൽ വൈദികരുടെയും മതം മാറിയ ക്രിസ്ത്യാനികളുടെയും പ്രവേശനം നിരോധിച്ചുകൊണ്ട് ഗ്രാമസഭകൾ സ്ഥാപിച്ച ബോർഡുകൾ ഭരണഘടനാ വിരുദ്ധമല്ലെന്ന് Chhattisgarh ഹൈക്കോടതി വിധി പ്രസ്താവിച്ച വിഷയത്തിൽ ശക്തമായ പ്രതികരണവുമായി സീറോ മലബാർ സഭ. Chhattisgarh ഇലെ ചില ഗ്രാമങ്ങളിൽ പാസ്റ്റർമാരെയും മതം മാറിയ ക്രിസ്ത്യാനികളെയും പ്രവേശിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിക്കുന്ന സൈൻ ബോർഡുകൾ ഒരു കൂട്ടം ആളുകളെ രണ്ടാം തരം പൗരന്മാരായി അടയാളപ്പെടുത്തുന്ന വിഭജനത്തിനു ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ വിഭജനാതിർത്തി ഇതാണെന്ന് സീറോ മലബാർ സഭ പ്രതികരിച്ചു. മതേതര ഇന്ത്യയിൽ ഹിന്ദുത്വ ശക്തികൾ മതപരമായ വിവേചനത്തിലും ആക്രമണാത്മക അസഹിഷ്ണുതയിലും മറ്റൊരു പരീക്ഷണം വിജയകരമായി ആരംഭിച്ചു. Chhattisgarh ഇലെ ചില ഗ്രാമങ്ങളിൽ പാസ്റ്റർമാരെ മതപരിവർത്തനം ചെയ്ത ക്രിസ്ത്യാനികളെയും നിരോധിക്കുന്ന ഈ ബോർഡുകൾ സ്ഥാപിക്കുന്നതിലൂടെ സ്ഥാനവൽക്കരിക്കപ്പെട്ട വർഗീയതയുടെ ഒരു പുതിയ രീതിക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഇതിനെതിരായ ഹർജി തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതി ഈ നിയമം ഭരണഘടനാ വിരുദ്ധമല്ലെന്ന് വിധിച്ചത്. ആൾക്കൂട്ട കൊലപാതകങ്ങൾ, കൊലയാളികൾ, ദളിതരെയും ആദിവാസികളെയും പീഡിപ്പിക്കുന്നവർ, ഗർവാപസി മതപരിവർത്തനം നിർബന്ധിക്കുന്നവർ എന്നിവരെ നിരോധിക്കാത്ത ഒരു രാജ്യത്ത് ഈ വിധി സുപ്രീംകോടതിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. എന്നിരുന്നാലും ഈ ഹിന്ദുത്വ അധിനിവേശത്തിനെതിരായ പ്രതിരോധം മറ്റു തരത്തിലുള്ള വർഗീയതയുമായോ തീവ്രവാദവുമായോ തുലനം ചെയ്തതുകൊണ്ടോ അവർക്കെതിരെ വിശുദ്ധ നിശബ്ദത പാലിക്കുന്നതിലൂടെയോ ഒതുങ്ങരുത്. ഒടുവിൽ അവർ നിങ്ങൾക്കായി വന്നു എന്ന ഫാസിസ്റ്റ് വിരുദ്ധ വാക്കുകൾ ദുരുപയോഗം ചെയ്യുന്ന വർഗീയ തീവ്രവാദ പിന്തുണക്കാരുടെ ഭീഷണിപ്പെടുത്തുന്ന പ്രലോഭനങ്ങൾക്ക് നാം ചെവികൊടുക്കരുതെന്നും സീറോ മലബാർ സഭ വ്യക്തമാക്കി. ഇന്ത്യയെ മതേതരമായി നിലനിർത്താൻ ഏതെങ്കിലും തരത്തിലുള്ള മതഭ്രാന്തുമായി സഖ്യമുണ്ടാക്കരുതെന്നും അത് ഇന്ത്യൻ ഭരണഘടനയുടെ പൗരാവകാശങ്ങളുടെ മാഗ്നാ കാർട്ടയുമായി സഖ്യമുണ്ടാക്കി മാത്രമേ നടത്താവൂ എന്ന് പറഞ്ഞാണ് സീറോ മലബാർ സഭയുടെ എഫ് ബി പോസ്റ്റ് അവസാനിക്കുന്നത്.